കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ തെന്മല പഴയ തിയേറ്റർ ജംഗ്ഷനിൽ കൊരുപ്പുകട്ട ഇളകിമാറിയ സ്ഥലത്ത് അപകടങ്ങൾ പതിവാകുന്നു. തെന്മല തിയേറ്റർ ജംഗ്ഷനിൽ കൂടി ദൈനംദിനം നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ കൊരുപ്പുകട്ട ഇളകിമാറി കിടക്കുകയായിരുന്നു. ഈ റോഡ് നവീകരിക്കണമെന്നാവശ്യവുമായി നാട്ടുകാരും വാർഡ് മെമ്പറും എംഎൽഎ, എംപി ഉൾപ്പെടെയുള്ളവരെ സമീപിച്ചിരുന്നു. എന്നാൽ മണ്ഡലകാലം അവസാനിച്ചിട്ടും തെന്മല തിയേറ്റർ ജംഗ്ഷനിലെ റോഡ് പുനർനിർമ്മിക്കാൻ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് വാർഡ് മെമ്പർ ജി നാഗരാജൻ പറഞ്ഞു.
മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ബഹുമാനപ്പെട്ട എംഎൽഎയുടെ അധ്യക്ഷതയിൽ പുനലൂർ താലൂക്കിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് കൂടിയ യോഗത്തിൽ, അതും ശബരിമലയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട യോഗത്തിൽ, അടിയന്തിരമായും പെട്ടെന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു വിഷയം കോട്ടവാസൽ മുതൽ പുനലൂർ വരെയുള്ള റോഡ് അപകടമുണ്ടാവാത്ത രീതിയിൽ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതിന് എൻഫോഴ്സ്മെൻറ്റ് ആർടിഒ ചുമതലപ്പെടുത്തുക വരെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ തെന്മല പഴയ തിയേറ്റർ ജംഗ്ഷനിലുള്ള ഇന്റർലോക്ക് ഇട്ടിരുന്ന ഭാഗവും അതിനു മുമ്പേ റോഡ് സൈഡ് ഇടിഞ്ഞ രണ്ട് മൂന്ന് ഭാഗം ഹോട്ട്സ്പോട്ടായിട്ട് കണ്ടെത്തുകയും അടിയന്തിരമായി അത് പരിഹരിക്കണമെന്ന് എംഎൽഎ അധ്യക്ഷനായ യോഗത്തിൽ വളരെ വളരെ എല്ലാ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ ഒരു തീരുമാനമെടുത്തതായിരുന്നു. എങ്കിലും ഈ തിയേറ്റർ ഭാഗത്തെ റോഡ് നാളെ ഇതുവരെ സീസൺ കഴിഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള നടപടിയും ഒരു തരത്തിലുള്ള പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാത്തത് വളരെ അപലപനീയമായ ഒരു പ്രവൃത്തിയായി പോയി. എൻഫോഴ്സ്മെൻറ്റ് ആർടിഒയുടെ നേതൃത്വത്തിൽ ഈ റോഡ് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് പലതവണ മീറ്റിംഗ് കൂടിയിട്ടുള്ളതാണ്.
10 മുതൽ 40 ടണ്ണേജ് വരെയുള്ള ചരക്ക് വാഹനങ്ങളാണ് പാറയുൽപ്പന്നങ്ങളുമായി ഇതുവഴി പോകുന്നത്. വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുമ്പോൾ വീലിനടിയിൽ കൊരുപ്പുകട്ട കയറുകയും വാഹനങ്ങൾക്ക് വേഗത കൂടുമ്പോൾ മറ്റുള്ള വാഹനങ്ങളിലും സമീപത്ത് നിൽക്കുന്ന ആളുകളുടെ ദേഹത്തേക്കും കൊരുപ്പുകട്ട തെറിച്ചു വീഴുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം കൊരുപ്പുകട്ട ഇളകിമാറിയ കുഴിയിൽ വീണ ബൈക്ക് യാത്രികരായ ദമ്പതിമാർക്ക് പരിക്കേറ്റ് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, കൊരുപ്പുകട്ട ഇളകിമാറിയതുമൂലം ഇവിടെ പൊടിശല്യവും രൂക്ഷമാണ്. സമീപത്തെ കടകളും വീടുകളും പൊടിശല്യം കാരണം തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് തെന്മല തിയേറ്റർ ജംഗ്ഷനിലെ കൊരുപ്പുകട്ട ഇളകിമാറിയ സ്ഥലം പുനരുദ്ധാരണ പ്രവർത്തനം നടത്തി ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി ഭാരവാഹിയും വാർഡ് മെമ്പറുമായ ജി നാഗരാജൻ ആവശ്യപ്പെട്ടു.
കൂടാതെ ഡ്രൈവേഴ്സിന്റെ പേര് കുറച്ച് ഡ്രൈവേഴ്സ് പല ട്രിപ്പായിട്ട് അവിടെ അത്യാവശ്യം പിന്നെ അപകടങ്ങൾ കൂടുന്ന സമയത്ത് ചില രീതിയിൽ അത് പിന്നെ കുഴി നികത്തുന്നത് ചെയ്തിട്ടുണ്ടായതുകൊണ്ടാണ് ഒരു പരിധി വരെ അപകടങ്ങൾ ഉണ്ടാകാതിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ച 10 ദിവസത്തിനകത്ത് ഒരാൾ, ഒരു ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ട് മെഡിക്കൽ കോളേജിലാവുകയും ഇപ്പോൾ അത് ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സയിലാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ഫാമിലി സഞ്ചരിച്ച കാർ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോയി അപകടത്തിൽപ്പെട്ട് ഇപ്പോഴും ചികിത്സയിലാണുള്ളത്. ഇപ്പോൾ ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഓടുന്ന ഈ റൂട്ടിൽ ഇത്രയും നാളായിട്ട് ഇത്ര അപകടങ്ങളുടെ അറിയിപ്പ് അറിയിച്ചിട്ട് പോലും ഒരു നടപടിയെടുക്കാത്തത് വളരെ ലജ്ജാവഹമാണ്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.